ലയൺസ് ക്ലബ്ബ് കുന്തിപ്പുഴയും മ്യൂസിക്കൽ ബാൻഡും സംയുക്തമായി റെസ്ക്യൂ ടീം അംഗങ്ങൾക്കുള്ള ആദരവും ക്ലോത്ത് സമർപ്പണവും നടത്തി. കുറഞ്ഞ കാലയളവിൽ നിരവധിയായ സാമൂഹിക പ്രവർത്തനം നടത്തിയ ലയൺസ് ക്ലബ്ബ് കുന്തിപ്പുഴയും മണ്ണാർക്കാട് മ്യൂസിക് ബാൻഡും സംയുക്തമായി ചേർന്ന് മണ്ണാർക്കാട് ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിൽ പ്രവർത്തിക്കുന്ന റെസ്ക്യൂ ടീം അംഗങ്ങൾക്കുള്ള ആദരവും ലയൺസ് ക്ലബിന്റെ ക്ലോത്ത് ബാങ്ക് പ്രോജക്റ്റിലേക്കുള്ള വസ്ത്രങ്ങളുടെ സമർപ്പണവും നടത്തി. കഴിഞ്ഞ കാലയളവിൽ വയനാട്, അട്ടപ്പാടി പോലോത്ത പ്രദേശങ്ങളിലുണ്ടായ പ്രകൃതി ദുരന്തത്തിൽ സധൈര്യം പങ്കെടുത്ത് രക്ഷാപ്രവർത്തനം നടത്തിയവരെയാണ് ആദരിച്ചത്. കുന്തിപ്പുഴ ഓഫീസിൽ നടന്ന പരിപാടി Lions Club Cloth District Coordinator Peethambaran Vadanappally ഉദ്ഘാടനം ചെയ്തു.
മണ്ണാർക്കാട് വന്നു. അപ്പൊ കുന്തിപ്പുഴയും കൂടി എനിക്ക് തന്നു. വളരെ സന്തോഷം. നമ്മുടെ ലയൺസ് ക്ലബ്ബ് ഇരുന്നൂറ്റിനാലെണ്ണം ഉണ്ടെങ്കിലും പ്രഗത്ഭരായ പല ക്ലബ്ബുകളും ഇത് അനങ്ങിയിട്ടില്ല, തുടങ്ങിയിട്ടില്ല. നമ്മൾക്ക് ഇങ്ങനെ ഒരു ക്ലബിന് ഇത് തോന്നിയത് നമുക്ക് പല പാവങ്ങൾക്കും. ഇന്ന് ഞാൻ വടക്കഞ്ചേരി മലബാർ ക്ലബിന്റെ നേതൃത്വത്തിൽ അവിടെ ഒരു മഹേഷ് സ്നേഹാലയമുണ്ട്. അപ്പൊ അയാൾ പറഞ്ഞു, ഞാൻ വീട്ടിൽ വന്ന് വാങ്ങിക്കോളാം, അല്ലെങ്കിൽ നമ്മുടെ സ്ഥലത്തുനിന്ന് മേടിച്ചോളാം എന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, അതല്ല, ഞങ്ങൾക്ക് ആ അന്തേവാസികളെ കാണണം, അവർക്കത് കൊടുക്കുമ്പോഴുള്ള ഒരു സന്തോഷം കാണണമെന്ന് പറഞ്ഞ് വടക്കുംചേരിയിൽ നിന്ന് എട്ട് കിലോമീറ്റർ ഉണ്ട് അവിടെ ഉള്ളിലേക്ക് പോയി. അപ്പൊ വടക്ക് മലബാറിന്റെ കൂടെ ഞങ്ങളങ്ങ് പോയി അത് ചെയ്തു കൊടുത്തു. ഭയങ്കര സന്തോഷമായി. നമുക്ക് ഓരോ ക്ലബിൽ നിന്ന് കിട്ടുമ്പോൾ ഞാനത് അത് എഴുതും, ഇന്ന ക്ലബിൽ നിന്ന് കിട്ടിയ വസ്ത്രങ്ങൾ നമ്മൾ കൊടുക്കണം. ഇത് ചെർപ്പുളശ്ശേരി റിനൈസൻസിൽ നിന്ന് കിട്ടിയ വസ്ത്രങ്ങളാണ് ഇപ്പൊ നമ്മൾ ഒരു ഭാഗം, എല്ലാം കൊടുക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ അത് കൊടുത്തു കഴിഞ്ഞു. അപ്പൊ ഇന്ന് എന്റെ വീട് കാലിയാണ്, ഒരൊറ്റ വസ്ത്രങ്ങളില്ല. കിട്ടിയ വസ്ത്രങ്ങളൊക്കെ വീട്ടിൽ കൊണ്ടുപോയ വൈഫിന് അതൊരു പണിയാണ്. അത് തരംതിരിച്ച് കുട്ടികളുടെ വയസ്സന്മാരുടെ അങ്ങനെ തെരഞ്ഞ് ഭംഗിയാക്കി. അവർ ചില വില്ലന്മാര് പഴയ വസ്ത്രങ്ങൾ വെച്ചിട്ടുണ്ടാവും, അത് നമ്മൾ കത്തിക്കുകയാണ് ചെയ്യുന്നത്.
ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാവരും കയ്യടിക്കുക.
ഓക്കെ. ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് മോൻസി ജോസഫ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ജയറാം കെ സി സ്വാഗതം പറഞ്ഞു. സുധീഷ് മണ്ണാർക്കാട്, മുഹമ്മദ് കാസിം, തോമസ് മാസ്റ്റർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
കണക്കിന് കാണാൻ കെട്ടി അമ്മച്ചാറിൽ പാടാൻ പറ്റി പാട്ടും പൈത്തും കൂടെ കൂട്ടി ഞാനും വാങ്ങിയരിക്കായാക്കി സുഗുണ്ടായി മരുസടിയും കൂട്ടി നാടട്ടം ഞാൻ മാറിക്കൂട്ടി ഒത്തിരി കനവത നേടിക്കൂട്ടി എത്തര മണത്തിലെ തെണ്ടിക്കൂട്ടി കത്തണ കനവത മാറത്തിട്ട് ഇത്തിരി പൊതിഞ്ഞിട്ട് താഴേക്കിട്ട് ഒത്തിരിക്ക് പിറതിൽ ഊതിട്ടിട്ട് പെടഞ്ഞോരെ ഒത്തിരി നമത താങ്ങിക്കൂട്ടി പത്തിരി പൊതിഞ്ഞിട്ട് ഞാനും തട്ടി മക്കന മണത്തിലെ താളം തട്ടി പറന്നോരെ.